Guys, monu tech ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഗൈസ്, ഞാൻ എത്തിയുള്ള പറഞ്ഞപ്പോ നമ്മള് നോൻപാണ്ട് ഇപ്പൊ നമ്മളൊരു ഷെയ്ക്ക് അടിച്ചാൽ വന്നു കേട്ടോ. അപ്പൊ നമ്മൾ അതിനെടുത്തുകൊണ്ട സാധനങ്ങൾ പറഞ്ഞാൽ നമ്മള് ബത്തക്ക എടുത്തുകൊണ്ടു, പിന്നെ പാല്, പിന്നെ നമ്മൾ ഈത്തപ്പഴം കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെച്ചാട്ടത്. നമുക്ക് നേരെ ഉണ്ടാക്കലേക്ക് കടക്കട്ടോ. അപ്പൊ ഗൈസ്, നമുക്ക് നമ്മളെ ബത്തക്ക നമുക്ക് ചെറിയ ചെറിയ പീസാക്കി അരിഞ്ഞെടുക്കട്ടോ. അപ്പൊ നമുക്ക് ഫസ്റ്റ് ഫസ്റ്റ് നമുക്ക് ഇത് അരിഞ്ഞെടുക്കാം. അപ്പൊ ഗൈസ്, നമുക്ക് ബത്തക്ക അല്ലേ അങ്ങനെ ചെറിയ ചെറിയ പീസാക്കി അരിഞ്ഞെടുക്കട്ടോ. നമ്മൾ ഈ ബത്തക്ക എല്ലാം ചെറിയ ചെറിയ പീസാക്കി അരിഞ്ഞെടുത്ത് കൂട്ടോ. അപ്പൊ ഈ തോല നമ്മൾ വേസ്റ്റാക്കി നമ്മൾ തെങ്ങിന്റെ അടുക്കൊന്നും ഇടൂല. ഇതൊക്കെ നമ്മളെ കുഞ്ഞുമീണ് കൊടുക്കാനുള്ള കേട്ടോ ഗൈസ്. എന്നാൽ നമുക്ക് നമ്മളെ ഷെയ്ക്ക് അടിച്ചിട്ടുണ്ട് പരിപാടി വെക്കാം. അപ്പൊ നമുക്ക് നമ്മളെ ബത്തക്ക നമ്മളെ ജാർക്ക് ഇട്ട് കൊടുക്കട്ടോ. ഇനി നമുക്ക് പാൽ ഒഴിച്ചു കൊടുക്കട്ടോ ഗൈസ്. അപ്പൊ ഗൈസ്, ഇനി നമുക്ക് നമ്മൾ കുരു കളഞ്ഞു വെച്ച് നമ്മൾ ഈത്തപ്പഴം ഇട്ട് കൊടുക്കട്ടോ. ഞങ്ങൾക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. നമ്മളെ ബത്തക്കി തന്നെ അത്യാവശ്യം മധുരം ഉണ്ടായതുകൊണ്ട് ഈത്തപ്പഴത്തിലൊക്കെ അപ്പൊ നമ്മൾ പഞ്ചസാരയൊക്കെ നമ്മൾ കുറച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ആവശ്യത്തിന് തണുത്ത് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പം നമുക്ക് തന്നെ അടിച്ചെടുക്കാം കേട്ടോ. നമുക്ക് നമ്മളെ ജഗ്ഗിക്ക് വാർന്നു കൊടുക്കാം കേട്ടോ. ഗൈസ്, ഇത് നമുക്ക് നമ്മളെ ഗ്ലാസ്സിക്ക് വാർന്നു കൊടുക്കാം കേട്ടോ. അപ്പൊ ഗൈസ്, നമ്മളെ ഷേക്ക് ഇവിടെ റെഡി ആയിക്കണം. അപ്പൊ ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. എന്നാ ബൈ ബൈ.